ആയി ചങ്ങായിമാരെ, നല്ല high quality Maruti Swift Dzire diesel വണ്ടി വിൽപ്പന വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് model Maruti Suzuki Swift Dzire V D I diesel എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടിയിലാണ് ഈ വണ്ടി ഉള്ളത്. കൂടാതെ A C, power steering, power window, stereo, touch screen, quality seat cover, reverse camera, reverse sensor ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില നാല് പതിനഞ്ചാണ്. ചെറുതായിട്ട് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. എഞ്ചിനും കാര്യങ്ങളൊക്കെ നല്ല പക്കാണ്. നല്ല ക്വാളിറ്റി വണ്ടിയാണിത്. ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.